wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ചേലക്കര വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിനിടെ വാദ്യകലാകാരൻ കുഴഞ്ഞു വീണ് മരിച്ചു. ചേലക്കര വെങ്ങാനെല്ലൂർ അറയ്ക്കൽ രാരിയം കണ്ടത്ത് വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള ജയനാണ് മരിച്ചത്.
കഴിഞ്ഞ അൻപത് വർഷക്കാലമായി വിവിധ പൂരങ്ങളിൽ പ്രാമാണിത്വം വഹിച്ച കലാകാരനാണ് chelakkara ജയൻ. നിരവധി വർഷങ്ങളായി തൃശൂർ പൂരം, ആറാട്ടുപുഴ പൂരം, ഗുരുവായൂർ ഉത്സവം, നെന്മാറ വെല്ലങ്ങിവേല എന്നിങ്ങനെ നിരവധി ഉത്സവങ്ങളിൽ പ്രധാന സാന്നിധ്യം വഹിച്ചിരുന്നു. വ്യാഴാഴ്ച രാവിലെയോടെ ക്ഷേത്രത്തിൽ യജ്ഞവേദിയിൽ പറച്ചൊരിയാൻ സഹായിക്കുന്ന സമയത്തായിരുന്നു ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് കുഴഞ്ഞു വീണത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രശസ്ത ഇലത്താള കലാകാരൻ chelakkara ഉണ്ണികൃഷ്ണൻ നായരുടെ ശിഷ്യനാണ് ജയൻ. സംസ്കാരം വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിക്ക് തിരുവില്വാമല ഐവർ മഠത്തിൽ നടന്നു. V C V news, Chelakkara.